നമസ്കാരം. നമ്മുടെ ചാനൽ 1 lakh subscribers ആയി. തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടി സ്വാഭാവികമായിട്ടും. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് Travel and Stories by Uday എന്ന് പറയുന്ന പേരും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിനകത്തുണ്ട്. ഇത് അൺബോക്സ് ചെയ്ത് ഞാൻ കാണിക്കുന്നില്ല, കാരണം ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ അതിനല്ല സമയം കളയാൻ നോക്കുന്നത്. വേണ്ടപ്പെട്ട കുറച്ച് എന്താ പറയുക, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ലാഗ് അടിപ്പിക്കാതെ നിങ്ങളെ കാര്യത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യണം പെട്ടെന്ന് ഫാസ്റ്റ് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഒരിക്കലും വാച്ച് അവേഴ്സ് പൈസ കൊടുത്ത് മേടിക്കരുത്. ഒരിക്കലും സബ്സ്ക്രൈബേഴ്സ് പൈസ കൊടുത്ത് മേടിക്കരുത്. ഒരിക്കലും ഒരാൾ ഉപയോഗിച്ച് ഒഴിവാക്കിയ ചാനൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കരുത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ചെയ്യരുതാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ അതിന്റെ ലിങ്ക് എടുത്തുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് എൻ്റെ പുതിയ ചാനലാണ് സപ്പോർട്ട് ചെയ്യും, എൻ്റെ പുതിയ ചാനലാണ് സപ്പോർട്ട് ചെയ്യും പറയരുത്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഈ ലിങ്ക് എടുത്തിട്ട് കൊണ്ട് എൻ്റെ പുതിയ ചാനലാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയരുത്. കാരണമുണ്ട്. ഇവർ ഈ വീഡിയോ കാണുകയും ചെയ്യും, നമ്മളോട് സ്നേഹം ഉണ്ടാവും, അടുപ്പം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. കണ്ടിട്ട് ജസ്റ്റ് ഇവർ എന്ത് ചെയ്യും, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ലൈക്ക് അടിക്കും. അപ്പോൾ ഒരു വ്യൂ നമുക്ക് കിട്ടും, ഒരു ലൈക്കും കിട്ടും. പക്ഷെ അവിടെ ആ വീഡിയോ അവർ മൊത്തമായിട്ടും കാണില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അവർക്ക് ആവശ്യമുള്ള കണ്ടന്റ് ആയിരിക്കില്ല അത്. അപ്പോൾ എങ്ങനെയാണ് ചാനൽ ഗ്രോ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യുന്ന സബ്ജക്റ്റ് അനുസരിച്ചിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണ് നമുക്ക് വേണ്ടത്. അതിനെന്ത് ചെയ്യണം? നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകൾ അതിൻ്റെ ആവശ്യക്കാർക്ക് മാത്രം എത്തണം. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പക്കാ ക്യൂരിയോസിറ്റി അതുപോലെ സസ്പെൻസ് ഒക്കെ വെച്ചുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ആൾക്കാർ ആ വീഡിയോ കാണുകയും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. അവർക്ക് വേണ്ടി തന്നെയായിരിക്കണം നമ്മൾ അടുത്ത വീഡിയോയും ചെയ്യേണ്ടത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് മാത്രം കണ്ടന്റ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അതിനകത്തൊരു ട്രാവൽ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കാണില്ല. കാരണം ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരും പാചകം ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കും ഈ ഫുഡ് ചാനൽ കാണുന്നത്. അവർക്ക് ട്രാവലിംഗ് ഇഷ്ടമല്ലായിരിക്കും. പക്ഷേ ട്രാവൽ കണ്ടന്റ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലോ ചിലപ്പോൾ ഫുഡ് കണ്ടേക്കാം, അതല്ലെങ്കിൽ ട്രാവൽ മാത്രം കണ്ടേക്കാം. ഫുഡ് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ അവരത് കണ്ടോണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഏത് വീഡിയോയിലാണോ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ വരുന്നത്, ഫസ്റ്റ് ഹിറ്റ് ആവുന്ന 1 lakh video ഏത് സബ്ജക്റ്റ് ആണോ ആ സബ്ജക്റ്റ് നിങ്ങൾ അങ്ങ് ഫോക്കസ് ചെയ്തേക്കുക. ബാക്കിയുള്ളത് ഞാൻ അതേ പറയുന്നുള്ളൂ. ഇപ്പൊ നിങ്ങളൊരു കുക്കിംഗ് ചാനൽ തുടങ്ങി, പക്ഷെ നിങ്ങൾ അടുത്ത ദിവസം ട്രാവൽ ചെയ്യുന്നു, ആ വീഡിയോ ആണ് യൂട്യൂബ് അങ്ങ് പ്രൊമോട്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്കൊരു 1 lakh, 2 lakh, 1 million ഒക്കെ എന്താ പറയുക വ്യൂസ് കിട്ടിയെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടും. അപ്പൊ ആ ട്രാവലിംഗ് സബ്ജക്റ്റ് എന്താണോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആയിരിക്കണം നിങ്ങൾ അടുത്തത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് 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 നമ്മുടെ 1000 ആവും, 2000 ആവും സബ്സ്ക്രൈബർ കൗണ്ട് ആണ്. 1000 ആവും, 2000 ആവും, 3000 ആവും, 10,000 ആവും, അങ്ങനെ 1 lakh എത്തും. മനസ്സിലായോ? അങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ഗ്രോ ചെയ്യേണ്ടത്. നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പൈസ കൊടുത്ത് എവിടെയും പ്രൊമോഷൻ ചെയ്യാൻ പാടില്ല, ആരെക്കൊണ്ടും നിങ്ങൾ ചാനൽ പ്രൊമോട്ട് ചെയ്യിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ സ്വയമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാരെ നിങ്ങളെ ചാനലിലേക്ക് എത്തിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ കണ്ടന്റ് ചെയ്താൽ നിങ്ങൾ യൂട്യൂബിൽ വിജയിക്കും, തീർച്ചയായും വിജയിക്കും. ഇപ്പം ഞാൻ എൻ്റെ ചാനലിൻ്റെ കാര്യം വെച്ചല്ല ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിൽ പല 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 ഡിഫറെൻറ്റ് കണ്ടന്റുകളുണ്ട്.
ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റ് ഉണ്ട്, മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള കണ്ടന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഈ സ്കാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റ് ഉണ്ട്, ട്രാവലിംഗ് കണ്ടന്റ് ഉണ്ട്, ഫുഡ് കണ്ടന്റ് ഉണ്ട്, എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് എൻ്റെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, 1 lakh subscriber ഉള്ള ഒരു ചാനലിനകത്ത് എന്തുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ 1000 2000 പേര് മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളത്. അത് ഡിഫറെൻറ്റ് കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയത് ഒന്നെങ്കിൽ ഈ മുല്ലപ്പെരിയാറിൻ്റെ വിഷയം, അല്ലെങ്കിൽ മറ്റേ ഈ പറഞ്ഞ മാതിരി വയനാട് ദുരന്തത്തിൽ ഞാൻ ചെയ്തൊരു ആനിമേഷൻ സംഭവമൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ആയിരുന്നു. പക്ഷെ അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് അല്ല, ദുരന്തങ്ങളാണ്. അപ്പോൾ അത് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അത്രയും വ്യൂസ് നമുക്ക് കിട്ടില്ല, കാരണം അതിൽ വന്ന സബ്സ്ക്രൈബേഴ്സ് പിന്നെ കാണില്ല. മനസ്സിലായോ? അപ്പോൾ ഒരു ബേസിക് നോളജ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ, ബേസിക് ആയിട്ട് എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് റൺ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ടാഗ് എന്ന് പറയുന്നത് ആ വീഡിയോയെക്കുറിച്ച് മാത്രമായിരിക്കണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രമുഖ ചാനലിൻ്റെ പേരൊന്നും അതിൽ വെക്കാൻ പാടില്ല. ഒരു പ്രമുഖ ചാനൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇപ്പം അൺബോക്സിങ് ഡ്യൂഡ് പ്രമുഖ ചാനലാണ്. അപ്പം നമ്മൾ ഒരു ജസ്റ്റ് ഒരു വീട്ടിലുണ്ടായ സംഭവം വെച്ചുകൊണ്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് സംഭവമായിട്ട് ഫാമിലി വ്ളോഗ് പോലെ അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് ടാഗിനകത്ത് അൺബോക്സിങ് ഡ്യൂഡ് എന്ന് കൊടുക്കുന്നു, ഹാഷ് ടാഗിനകത്ത് അൺബോക്സിങ് ഡ്യൂഡ് എന്ന് കൊടുക്കുന്നു, അതിന് ടൈറ്റിലിനകത്ത് എവിടെയെങ്കിലും കൊടുക്കുന്നു. ഒന്നും അല്ലെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും വ്യൂ കിട്ടുമെന്ന് കരുതി നമ്മൾ കൊടുക്കുന്നു. പക്ഷേ അൺബോക്സിങ് ഡ്യൂഡിന്റെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ വീഡിയോ അവിടെ സജസ്റ്റ് ചെയ്ത് പോവില്ല. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഈ അൺബോക്സിങ് ഡ്യൂഡിന്റെ വീഡിയോ ആണ് സജസ്റ്റ് ചെയ്ത് പോവുക. അത് അവർക്ക് മാത്രമേ മെച്ചം ഉണ്ടാവുള്ളൂ, നമുക്കതുകൊണ്ട് മെച്ചം ഉണ്ടാവില്ല. ഞാൻ പൊതുവെ ഒരു ചാനൽ മാത്രമല്ല, അൺബോക്സിങ് ഡ്യൂഡ് മാത്രമല്ല, ഏത് പ്രമുഖ ചാനലിന്റെ പേര് കൊടുത്താലും അവർക്കേ അതുകൊണ്ട് മെച്ചം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒരു ചാനൽ തുടങ്ങുന്ന വ്യക്തിക്ക്, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വ്യക്തിക്ക് അതുകൊണ്ട് മെച്ചം ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ടൈറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു സ്ഥലം വരെ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മറ്റ് വീഡിയോസ് നോക്കിയിട്ട് അതിന് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ള വീഡിയോസ് ചെക്ക് ചെയ്തിട്ട് ആ വീഡിയോസിലെ ടൈറ്റിലുമായിട്ട് ബന്ധപ്പെട്ട് സാമ്യമുള്ള ഒരു ടൈറ്റിൽ കൊടുക്കാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. മലയാളമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് സാമ്യമുള്ള ഒരു ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ റീച്ച് കിട്ടും. യൂട്യൂബിന് ഒന്നുകൂടെ സിമ്പിളായിട്ട് അത് സജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേ കോപ്പിയല്ല ഞാൻ പറയുന്നത്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ തന്നെ എന്താണോ ആ വീഡിയോയ്ക്കകത്തുള്ളത് അതാണ് ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അതിൽ പ്രമുഖ കീവേഡുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. വയനാട് പോകുന്നൊരു വ്യക്തിയാണ്, വയനാട് പോയിട്ട് നിങ്ങളൊരു വ്ളോഗ് ചെയ്തെന്നുണ്ടെങ്കിൽ വയനാട് വ്ളോഗ് malayalam എന്ന് കൊടുക്കാം ടൈറ്റിൽ. അത് കഴിഞ്ഞൊരു വര ഇട്ടിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കുത്തിയിട്ടതിന് ശേഷം ഒരു സ്പേസ് കൊടുത്തിട്ടോ അവിടുത്തെ എവിടെയാണ് നിങ്ങൾ സഞ്ചരിച്ചത്, പൂക്കോട് ലേക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ സൂചിപ്പാറ, അങ്ങനെയുള്ള സ്ഥലങ്ങളുടെ പേര് കൊടുത്ത് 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 നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രിപ്പ് എന്നോ വ്ളോഗ് എന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ടൈറ്റിൽ അവിടെ അവസാനിപ്പിക്കാം. ഡിസ്ക്രിപ്ഷനിലേക്ക് വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്കകത്ത് എന്തെല്ലാം കണ്ടന്റുകളുണ്ട്, നമ്മുടെ ടൈറ്റിൽ കൊടുത്തിട്ടുള്ള അതേ സംഭവങ്ങൾ കുറച്ചൊക്കെ മാറ്റം വരുത്തി ഡിസ്ക്രിപ്ഷനിൽ ആദ്യം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോയ്ക്കകത്ത് എന്താ പറയുക, ഫേമസ് ആയിട്ടുള്ള പേരുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ആ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക. മറ്റുള്ളവർ കണ്ടന്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റുകളോ വിഷയങ്ങളോ അല്ലെങ്കിൽ സ്ഥലങ്ങളുടെ പേരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക. ഹാഷ്ടാഗ് കൊടുക്കുക. ഹാഷ്ടാഗ് കൊടുക്കുമ്പോൾ വയനാട് ട്രിപ്പ് അല്ലെങ്കിൽ വയനാട് ബ്ലോഗ് അല്ലെങ്കിൽ വയനാട് ടൂറിസം പ്ലേസസ് അങ്ങനെ പറഞ്ഞുകൊണ്ടൊരു നാലോ അഞ്ചോ കീവേഡ്സ് നിങ്ങൾ ഹാഷ്ടാഗ് ആയിട്ട് കൊടുക്കുക. പിന്നെ ടാഗ് എന്ന് പറയുന്നത്, ടാഗ് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ഹാഷ്ടാഗ് ആയിട്ട് കൊടുത്തിട്ടുള്ള സംഭവങ്ങൾ തന്നെ സ്പേസ് ഇട്ടുകൊണ്ട് ടാഗിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഗുണം ചെയ്യും. ഹാഷ്ടാഗ് സിമ്പിൾ ഒറ്റ വേർഡായിരിക്കും. അതായത് വയനാട് ട്രിപ്പ് മലയാളം എന്നാണെങ്കിൽ വയനാട് സ്പേസ് ഇല്ലാതെ ട്രിപ്പ് സ്പേസ് ഇല്ലാതെ മലയാളം ഒരുമിച്ചായിരിക്കും. പക്ഷേ അത് ടാഗിങ്ങിലേക്ക് വരുമ്പോൾ Wayanad space trip space Malayalam word എഴുതുന്ന പോലെ തന്നെ സെന്റൻസ് എഴുതുന്ന പോലെ തന്നെ നിങ്ങൾ എഴുതിയിട്ട് എന്റർ അടിച്ച് കൊടുക്കുക. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ടാഗ് എന്ന് പറയുന്നത് മൂന്നും ലിങ്ക്ഡ് ആയിരിക്കണം. ആ വീഡിയോയെക്കുറിച്ച് മാത്രമുള്ളതായിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ സജസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വ്യൂസ് കൂടുതൽ കിട്ടും. പക്ഷേ നിങ്ങൾ ചെയ്ത് നോക്കിയോ, നിങ്ങൾക്ക് 10,000 20,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നിങ്ങൾ ഇടുന്ന വീഡിയോസിനൊന്നും വ്യൂ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രീതി ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 50,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ 1 lakh subscribers ഉണ്ടാവും, പക്ഷേ ഇടുന്ന വീഡിയോസിനൊന്നും വ്യൂ കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അങ്ങനെ പ്രശ്നം വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബർ ബേസ്ഡ് അല്ല ഇപ്പം വ്യൂസ് യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ 1 lakh subscribers ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആവശ്യക്കാരുണ്ടോ അല്ലെങ്കിൽ അത് കാണേണ്ട ആളുകളുണ്ടോ, അവരെത്രത്തോളം കാണുന്നുണ്ട് എന്നൊക്കെ വെച്ചുകൊണ്ടാണ് ആ വീഡിയോ പ്രൊമോട്ടായി പോകുന്നത് യൂട്യൂബിൽ ഓട്ടോമാറ്റിക്കായിട്ട്. നിങ്ങൾ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലായാലും ശരി, ഇടുന്ന വീഡിയോസ് പക്കയായിരിക്കണം എന്നെങ്കിൽ മാത്രമേ ഉള്ളൂ അത് പ്രൊമോട്ടായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണെങ്കിൽ പോലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചുമ്മാ എന്തെങ്കിലും കണ്ടന്റ് കാട്ടിക്കൂട്ടിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കയറി പോവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ ആ സ്ഥാനത്ത് 1000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളവൻ നല്ലൊരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവനത് മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് സബ്സ്ക്രൈബേഴ്സിൽ ഇപ്പോൾ കാര്യം പ്രധാനമായിട്ടും ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കുക. സബ്സ്ക്രൈബർ ഉണ്ടായിക്കഴിഞ്ഞാൽ അതുപോലെ പ്ലേ ബട്ടൺ കിട്ടുമെന്നല്ലാതെ അതുകൊണ്ട് നമുക്കൊരു റീച്ച് കിട്ടുക എന്നുള്ളത് പഴയ രീതിയിൽ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് എന്തെല്ലാം ഡൗട്ടുകളുണ്ട്, അല്ലെങ്കിൽ ചാനൽ ക്രിയേഷനുമായിട്ടോ അല്ലെങ്കിൽ ചാനലുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോ. അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാനത് കമൻറ്റ് വായിച്ച് അതിന് റിപ്ലൈ തന്ന് നിങ്ങൾക്ക് എല്ലാ സൊല്യൂഷനും തരുന്നതായിരിക്കും. എനിക്ക് 2-3 ചാനലുകളുണ്ട്, വേറെ ചാനലുകൾ. ഞാൻ ഈ ചാനലുകളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്ന അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് തീർച്ചയായിട്ടും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഓരോ കമൻസിനുള്ള റിപ്ലൈ ഞാൻ തരാം തീർച്ചയായിട്ടും, ലാഗിങ് ഇല്ലാതെ തന്നെ മാക്സിമം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.